തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മലപ്പുറത്ത് കൊലവിളി പ്രസംഗങ്ങളുമായി പ്രാദേശിക നേതാക്കൾ. മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് നേരെ കൈയോങ്ങിയാൽ ആ കൈ വെട്ടിമാറ്റുമെന്ന് വളാഞ്ചേരിയിലെ യൂത്ത് ലീഗ് നേതാവ് ശിഹാബുദ്ദീൻ എന്ന ബാവയുടെ ഭീഷണി. വളാഞ്ചേരി നഗരസഭാ മുൻ കൗൺസിലറാണ് ശിഹാബുദ്ദീൻ.
നമ്മുടെ പ്രവർത്തകരുടെ നേരെ കയ്യോങ്ങാൻ വന്നിട്ടുണ്ട്. അവരെ വന്നവരുടെ കൈയെല്ലാം വെട്ടിമാറ്റി. മുസ്ലിം ലീഗാണ് ഈ പറയുന്നത്, യു ഡി എഫിന്റെ പ്രവർത്തകരാണ് പറയുന്നത്. ഞങ്ങളുടെ കെ എം സി സിയുടെ നേതാവ് ഇബ്രാഹിം കുട്ടിയെ തച്ചവനെ ഞങ്ങൾ തിരിച്ചു തല്ലാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന് ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ പ്രവർത്തകർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീട്ടിൽ കയറി നിങ്ങളുടെ കാലിന്റെ കണ്ണ് തച്ച് മുറിച്ചിട്ടല്ലാതെ ഈ പ്രസ്ഥാനം പിന്നോട്ട് പോകില്ല എന്ന് ഇവിടെയുള്ള നാരികളോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
ലീഗിനെതിരെ ഭീഷണി പ്രസംഗവുമായി വളവന്നൂരിലെ സി പി ഐ എം പ്രാദേശിക നേതാവും രംഗത്തുണ്ട്. സി പി ഐ എമ്മിനെ കളി പഠിപ്പിക്കാൻ വന്നാൽ കയ്യും കാലും വെട്ടി അവിടെ ചെങ്കൊടി നാട്ടുമെന്നാണ് വളവന്നൂർ പഞ്ചായത്ത് മുൻ അംഗം കൂടിയായ ഫൈസലിന്റെ ഭീഷണി.
നിങ്ങളല്ല, നിങ്ങളുടെ എല്ലാം കന്മനം പള്ളിക്കാട്ടിൽ കിടക്കുന്ന നിങ്ങളുടെ തലതൊട്ടപ്പന്മാർ തമ്പുരാക്കന്മാർ വന്ന് പറഞ്ഞാലും, കബറിന്റെ ആറടി മണ്ണിൽ നിന്ന് ഉണർന്ന് വന്ന് പറഞ്ഞാലും എട്ടാം വാർഡിന്റെ ഈ കോട്ട പൊട്ടിക്കുവാൻ ആയിട്ടില്ലടാ, ആയിട്ടില്ലടാ. ഒരിക്കൽ കൂടി പറയാണ്, തെരുവ് ഇനി എങ്ങാനാ ആട്ടും തുപ്പുമായി കുറുങ്കാടിന്റെ ഏലത്ത് വന്ന് രാഷ്ട്രീയത്തിന്റെ കളി പറഞ്ഞാൽ കാലും കയ്യും വെട്ടി ചെങ്കൊടി കെട്ടും ഞങ്ങൾ പറഞ്ഞേക്കാം. ഇത് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ല. കയ്യൂരിലും കരിവള്ളിലും മൊറായിലും പുന്നപ്പറയിലും ചുവന്നു പൊങ്ങിയ ആ ചോരച്ചെങ്കൊടി ഉയർത്തുപാട്ടായവരാ പറയുന്നത്. ഇനിയും നിങ്ങളുടെ തെമ്മാടി രാഷ്ട്രീയം, തെണ്ടിത്തരത്തിന്റെ രാഷ്ട്രീയം ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരരുത്.
അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. Archana Raveendran, C P I എമ്മും ലീഗും ഈ രണ്ട് കൊലവിളി പ്രസംഗങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതിൽ നേതൃത്വത്തിന്റെ പ്രതികരണം ഇതിനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ ഇവരെ തള്ളിപ്പറഞ്ഞോ ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുണ്ടോ? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
Sujaya, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം പല ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഭീഷണി പ്രസംഗങ്ങൾ ഉയർന്നു വരുന്നതാണ്. ലീഗിന്റെ ആയിക്കോട്ടെ, സി പി എമ്മിന്റെ ആയിക്കോട്ടെ, പല പല ഭീഷണി പ്രസംഗങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നു. നമ്മൾ ആദ്യം കേട്ട പ്രസംഗം എന്ന് പറയുന്നത് വട്ടപ്പാറ ഡിവിഷനിൽ നിന്ന് വന്ന ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ പ്രസംഗമാണ്. ആ പ്രസംഗം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, വധഭീഷണിയാണ് മുഴക്കുന്നത്. അതായത് നേരത്തെ അവിടെ ഒരു ചെറിയൊരു പ്രാദേശികമായ തർക്കം രൂപപ്പെട്ടു. അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത് പിന്നാലെ എൽ ഡി എഫുമായി ചെറിയൊരു തർക്കം അവിടെ രൂപപ്പെടുന്നു. അതിന്റെ പിന്നാലെയാണ് ഇത്തരത്തിലൊരു വലിയൊരു ഭീഷണി പ്രസംഗം, അതായത് വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു പ്രസംഗം അവിടെ രൂപപ്പെടുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാകും. തുടർന്നാണ് വലിയ രീതിയിൽ ആളുകളടക്കം ഈ ഒരു പ്രസംഗം വൈറലാക്കുന്ന, അല്ലെങ്കിൽ വീഡിയോകളായും സ്റ്റാറ്റസുകളായും അതുപോലെ വീഡിയോകൾ സോഷ്യൽ മീഡിയ ഇടുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാവുന്നതടക്കം ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ഒരു ആഘോഷം ഈ ഒരു ഭീഷണി പ്രസംഗങ്ങൾക്ക് പിന്നാലെ നടക്കുന്നു എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നു. അതേസമയം തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു പ്രദേശങ്ങളിൽ തന്നെ ഭീഷണി പ്രസംഗങ്ങൾ രൂപപ്പെടുന്നു. അതായത് വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ ഇടത് അംഗമായ ഫൈസലാണ് രണ്ടാമത്തെ പ്രസംഗത്തിൽ പറയുന്നത്. ആ പ്രസംഗത്തിലും കൃത്യമായി തന്നെ ഇത്തരത്തിലെ ലീഗിനെയും അതുപോലെ യു ഡി എഫിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അതായത് കയ്യും കാലും വെട്ടും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഭീഷണി പ്രസംഗങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നത് പിന്നാലെ ആളുകളടക്കം ഇപ്പോൾ രംഗത്ത് വരുന്നു. എന്തായാലും ഇപ്പോൾ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇവരുടെ നേതാക്കളുടെ പ്രതികരണമടക്കം തേടേണ്ടതുണ്ട്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർച്ചന രവീന്ദ്രനാണ്.